മതേതര ഇന്ത്യയുടെ നിലനിൽപ്പിന് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിലെത്തിയ സ്ഥാനാർത്ഥിക്ക് ഉജ്ജ്വല സ്വീകരണം.
അഭിവാദ്യങ്ങൾ, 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 രമ്യ ഹരിദാസിന് അഭിവാദ്യങ്ങൾ,
മതേതര ഇന്ത്യയുടെ നിലനിൽപ്പിന് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിലെ കെഎസ്എൻ ഹാളിൽ പ്രവർത്തകരെ ചുരുങ്ങിയ വാക്കുകളിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
കയ്യിലേക്കല്ല സ്വീകരിച്ചത്, രണ്ട് കരങ്ങളും നീട്ടി ഹൃദയത്തിലേക്കാണ് സ്വീകരിച്ചത് എന്നുള്ളതാണ് വലിയ ഇതിലെ ഏറ്റവും വലിയ ഒരു സന്തോഷം. ഈ രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്താനുള്ള ഒരു പോരാട്ടത്തിലാണ് നാം എല്ലാവരും. ഞാനൊരു സാധാരണ കോൺഗ്രസിന്റെ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അമ്മയും അച്ഛനും അനിയനും ഉൾപ്പെടുന്ന ഒരു കുടുംബം. അമ്മൂമ്മ പറഞ്ഞു തന്ന കോൺഗ്രസിന്റെ ചരിത്രവും ഇന്ദിരാഗാന്ധിയുടെ കഥകളും ഒക്കെ കേട്ട് വളർന്ന് കോൺഗ്രസിന്റെ ഒരു മുഖമായി യു.ഡി.എഫിന്റെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നിൽക്കുമ്പോൾ പാർട്ടി ഒരു വലിയ ഉത്തരവാദിത്വം വീണ്ടും തന്നിരിക്കുകയാണ്. എനിക്കിവിടെ പ്രിയപ്പെട്ട ജനതാദളിന്റെ സുഹൃത്തുക്കൾ ഇരിക്കുന്നുണ്ട്. എന്റെ ബ്ലോക്ക് പഞ്ചായത്ത് 10 അംഗങ്ങളാണ്, ഭൂരിപക്ഷത്തിലാണ് യു.ഡി.എഫ് ഭരിക്കുന്നത്. 9 ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ, അതിലൊരാള് ജനതാദളിന്റെ യു.ഡി.എഫിന്റെ വളരെ ശക്തമായ ഒരു പ്രദേശത്ത് ജയിപ്പിച്ചെടുത്ത ഒരു പ്രിയപ്പെട്ട നിങ്ങളുടെ നിയോജകമണ്ഡലം നേതാവായിരുന്നു. പക്ഷെ വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹം പറഞ്ഞത്, വീരൻ സാറ് പോയ സമയത്ത് പോലും അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ രാജ്യത്ത് മതേതരത്വത്തിന് വേണ്ടി പോരാടാൻ സാധിക്കുന്ന ഒരേ ഒരു പാർട്ടി അത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന് കൊടുക്കുന്ന പിന്തുണ പിൻവലിച്ചുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് പോകാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ആധുനിക ഇന്ത്യയുടെ നിലനിൽപ്പിനായി യു.ഡി.എഫിനെ വിജയിപ്പിക്കണമെന്നും രാഹുൽ ഗാന്ധിക്കു വേണ്ടി വോട്ട് ചോദിക്കണമെന്നും രമ്യ പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി വിജയൻ അധ്യക്ഷത വഹിച്ചു. അനിൽ അക്കര എംഎൽഎ, രാജേന്ദ്രൻ അരങ്ങത്ത്, P A Sekharan, N K Satheesan, N A Sabu, Jijo Kurian, select Muhammad, Johnny Chittilappilly, Manoj Kadambattu, P J Thomas, Jojo Joseph, T S Mayadas, A S Hamza എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യ അരുമ പൂങ്കാവ്, പല നിറങ്ങൾ പല മതങ്ങൾ നിറഞ്ഞ പൂങ്കാവ്, ഇന്ത്യ അനവധിയാം മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ്, ഇന്ത്യ അരുമ പൂങ്കാവ്.